നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്താറുണ്ട് അല്ലേ? രാവിലെയും സന്ധ്യസമയത്തും നിലവിളക്ക് തെളിയിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. അതോടൊപ്പം തന്നെ മറ്റു പല വിളക്കുകളും നമ്മുടെ വീട്ടിന്റെ ഐശ്വര്യത്തിനായിട്ട്, നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ ഐശ്വര്യത്തിനായിട്ട് തെളിയിക്കുന്നവരുണ്ടാകും. എന്നാലും നമ്മൾ ഈ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മുടെ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് നേരിട്ട് ഈ വിളക്കുകളിലേക്കൊന്നും തന്നെ അഗ്നി പകരാൻ പാടില്ല എന്നുള്ളതാണ്. പലർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും ഇത്. എന്നിരുന്നാലും നമ്മുടെ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും ഇപ്പോഴും അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്കിതിനായിട്ടൊരു കൊടിവിളക്കാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ദിവസവും വിളക്ക് തെളിയിക്കുന്ന വീടുകളല്ലേ? അപ്പൊ നമുക്ക് നിലവിളക്ക് സൂക്ഷിക്കുന്നത് പോലെ തന്നെ നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് കൊടിവിളക്ക് എന്ന് പറയുന്നത്. നമുക്ക് വിളക്കൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെ ഇത് വാങ്ങാനായിട്ട് സാധിക്കും. 250-നും 350-നും ഇടയിലാണ് ഒരു കൊടിവിളക്കിന്റെ വില വരുന്നത്. നോർമൽ ആയിട്ടുള്ള ഒരു കൊടിവിളക്ക് വാങ്ങിച്ചാൽ മതിയാകും. അതിന് ഒരുപാട് വെയിറ്റ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. ഓൺലൈനിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കൊടിവിളക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് ഒരു മൺചിരാത് എടുത്ത് അതിലേക്ക് ഒരു തിരിയിട്ട് ആ ഒരു വിളക്കിലേക്ക് തീപ്പെട്ടിയിൽ നിന്നും അഗ്നി പകർന്നുകൊണ്ട് ആ ഒരു മൺവിളക്ക് വെച്ച്, കൊടിവിളക്കായി സങ്കല്പിച്ച് ആ ഒരു മൺവിളക്ക് വെച്ചും നമുക്ക് ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും തീപ്പെട്ടിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് തീ തെളിയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.